ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിപ്പിക്കൂണ് കൊണ്ട് ഒരു സൂപ്പ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പാണിത്. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ആണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഇതാ അതിനു വേണ്ടി ഞാനിവിടെ ഒരു പാനിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കഴുകി വെച്ച ചിപ്പിക്കൂണ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റ് മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറുതായി മുറിച്ച വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് വേവിച്ചെടുക്കണം. ലാസ്റ്റ് നമ്മളിതിലേക്ക് ഒരു മുട്ടേൻ്റെ മഞ്ഞയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ കലക്കിയെടുത്തതാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മൂടി വെച്ചൊന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചിപ്പിക്കൂൺ സൂപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പോഷക സമ്പുഷ്ടമായ ചിപ്പിക്കൂൺ സൂപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ റെഡിയാക്കിക്കോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.